നമസ്കാരം ഇന്ന് ഒരു വിശിഷ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെയുള്ളത് എറണാകുളം പാലാരിവട്ടത്ത് ഡോക്ടർ നിമിഷ ആയുർവേദ ഹോസ്പിറ്റലിലെ എം ഡി ഡോക്ടർ നിമിഷ തന്നെയാണ് നമ്മുടെ കൂടെയുള്ളത് യെസ് ഡോക്ടർ നമസ്കാരം നമസ്കാരം ഞാൻ ഡോക്ടർ നിമിഷ ഓക്കെ ഡോക്ടർ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നില്ല നമുക്ക് നമുക്ക് പാർക്കാൻ ചന്ത ആശയം അത് ഡോക്ടർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അതോടൊപ്പം തന്നെ ഡോക്ടർ അത് വന്ന് കണ്ടു അല്ലേ ഡോക്ടറെ അത് വന്ന് കണ്ട് അപ്പൊ ഡോക്ടർക്ക് തോന്നി കണ്ടല്ലോ അവിടെ നിറയെ പച്ചപ്പ് അതോടൊപ്പം തന്നെ റൂഫിൽ ഗ്രാസ് പിന്നെ റൂഫിന്റെ ബോട്ടം അവിടെ ഉള്ളത് മൺ പാക്ക് ആണ് സ്വിമ്മിങ് പൂള് അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു ആയുർവേദ ഡോക്ടർക്ക് ഡോക്ടർക്ക് തോന്നിയിട്ടുള്ള പോസിറ്റീവ് സൈഡ് എന്തൊക്കെയാണ് ആക്ച്വലി ആസ് എ പേഴ്സൺ എനിക്ക് ഈ ഒരു നമുക്ക് പാർക്കാം ചന്ദനത്തോപ്പുകൾ കേട്ടപ്പോഴും അത് കണ്ടപ്പോഴും പിന്നെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴും എനിക്ക് ഫീൽ ചെയ്തത് മനസ്സിനും ശരീരത്തിനും ഭയങ്കര ഒരു കുളിര് ഫീൽ ചെയ്തു ആ ഒരു വേർഡ് കേൾക്കുമ്പോൾ തന്നെ അത് തന്നെ ആ ഒരു ഫീല് തന്നെയായിരുന്നു അവിടം കണ്ടപ്പോൾ എനിക്കുണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഒരു ആയുർവേദ സൈഡ് പറയുകയാണെങ്കിൽ നമുക്ക് ആധുനികമായിട്ടുള്ളൊരു ശാസ്ത്രശാഖയാണ് ആയുർവേദം എന്ന് പറയുന്നത് ആയുർവേദത്തിൽ ശരിക്കും പ്രതിപാദിക്കുന്നത് ഈ ഒരു സംഭവം തന്നെയാണ് ഈ ഒരു തീം തന്നെയാണ് അതിൽ പറയുന്നത് അതായത് ഇപ്പം ഇഹംഹി പഞ്ചമഹാഭൂതാത്മകം ദ്രവ്യം ഇഹംഹി സൂത്രം പഞ്ചമഹാഭൂതാത്മകം ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ ദ്രവ്യങ്ങളും പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ മനുഷ്യ ശരീരവും നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ് പഞ്ചമഹാഭൂതം എന്ന് പറയുന്നത് പൃഥ്വി ആപ് തേജോ വായു ആകാശം അതായത് ഭൂമി ജലം വായു അഗ്നി ആകാശം ഈ അഞ്ച് ഘടകങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് ശരിക്കും ലൈവായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ ഈ അഞ്ച് സംഭവങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയും ആ സമയം ഇത് നോർമലായിട്ട് സന്തുലിതമായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര ഹെൽത്തി ആയിട്ട് ആണെന്നാണ് പറയുക അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രപഞ്ചത്തിനോട് നമ്മൾ അത്രത്തോളം അടുത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു തീം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് കാരണം പ്രപഞ്ചവും ശരീരവും തമ്മിലുള്ള ആ ഒരു ലിങ്ക് അത് ഈ ഈ ഒരു നമ്മുടെ ചന്ദനത്തോപ്പിൽ വരുമ്പം ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും അതുകൊണ്ട് തന്നെ നമ്മളവിടെ പൂർണ്ണ ആരോഗ്യവാന്മാരായിരിക്കും എൻ്റെ ഒരു സൈഡ് അല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെ സൈഡ് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു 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 ശരിക്കും അവിടെ ഫ്രണ്ട്ലി ആയിട്ട് ഈ ഗ്രാസ് ആണ് ചെയ്തിട്ടുള്ളത് എന്താ ഡോക്ടർ അതുകൊണ്ടുള്ള ഗുണങ്ങളെ കുറിച്ച് ഡോക്ടർക്ക് പറയാൻ നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീടുകളിൽ നമ്മൾ പുല്ല് മേഞ്ഞതും ഓലമേഞ്ഞതും അതുപോലെ തന്നെ അകം മെഴുകിയിട്ടൊക്കെയുള്ള വീടുകളിലൊക്കെ നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ട് നമ്മുടെ അമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ അങ്ങനെയുള്ള വീടുകളിൽ ജീവിച്ചപ്പോൾ അവർക്ക് അസുഖങ്ങൾ ഭയങ്കര കുറവായിരുന്നു അത് നമുക്ക് ശരിക്കും ചിന്തിച്ചാൽ മനസ്സിലാവും ഇന്നത്തെ ഒരു ഭയങ്കര ബിസിനസ് ഫേം എന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളാണ് എന്തുകൊണ്ടാണ് കാരണം ഒരുപാട് പേഷ്യൻസ് ഉണ്ട് പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിറ്റിയിൽ പോലും നമുക്ക് ഹോസ്പിറ്റലുകളില്ല നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്യണം ഒന്നൊരു അസുഖം തന്നെ കുറവാണ് എപ്പോഴെങ്കിലും ഒരു അസുഖം വന്നാൽ ചിലപ്പോൾ ഡെലിവറിക്കൊക്കെ ആയിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ കാണുന്നത് അതിനൊരുപാട് ട്രാവൽ ചെയ്യണമായിരുന്നു ഇപ്പം നമുക്ക് എല്ലായിടത്തും വലിയ ഫൈവ് സ്റ്റാർ വെച്ചിട്ടുള്ള ഹോസ്പിറ്റലുകളാണ് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള വലിയ ബിൽഡിങ്ങിലും അതുപോലെ തന്നെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയയിലും ജീവിക്കുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അതായി പോയി കാരണം വേറൊന്നും പറയാനില്ല നമ്മുടെ ജോലിയൊക്കെ അങ്ങനെ മാറി വന്നതുകൊണ്ടാണ് പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങൾ കുറവാണ് നമുക്ക് ഭയങ്കര മനസ്സും ശരീരവും ഭയങ്കര ശാന്താണ് അത് ശരിക്കും എക്കോ ഫ്രണ്ട്ലി ആണല്ലോ നമുക്ക് വേറെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അവിടെ ഇല്ല അതാണ് ഈ ഒരു ഗ്രാസ് വെച്ചിട്ടുള്ള ഒരു റൂഫ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് നല്ല ഉറക്കം കിട്ടാനും നമ്മുടെ മൈൻഡ് നന്നായിട്ട് ആവാനും നമ്മൾ ഭയങ്കര ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യാനും അതുപോലെ തന്നെ ഒരു ഡീടോക്സിഫിക്കേഷൻ നമ്മുടെ ശരീരത്തിലേക്ക് വിഷാംശങ്ങളൊന്നും പോണില്ല എയർ ആണെങ്കിലും അവിടെയുള്ള ജലമാണെങ്കിലും എല്ലാം അത്രത്തോളം പ്രപഞ്ചത്തിനോട് ചേർന്നിരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു വരുന്നത് ഈ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ വന്നപ്പോ മനുഷ്യന് കിട്ടേണ്ടതായിട്ടുള്ള പ്രകൃതി പല ഘടകങ്ങളും കിട്ടുന്നില്ല അതുകൊണ്ട് എന്തായി ഹോസ്പിറ്റൽസിനെ വൻ വ്യവസായമായിട്ട് തന്നെ ഇവിടെ കുതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇത് വരുമ്പോ ഓൾറെഡി അതിനൊരു തടസ്സമായിട്ട് മാറും അങ്ങനെയല്ല നമുക്കിപ്പോൾ നമ്മളുടെ ഒരു എന്താ പറയാ കരിയർ ബിൽഡപ്പ് ചെയ്യാൻ ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമാണ് പക്ഷേ നമുക്ക് എപ്പോഴെങ്കിലും ഒക്കെ ഇപ്പം വൺസ് ഇൻ സിക്സ് ഓർ വൺസ് ഇൻ എ ഇയർ ഒരു മാസമോ അല്ലെങ്കിൽ സിക്സ്റ്റീൻ ഡേയ്സോ എങ്ങനെയാണെങ്കിലും നമുക്ക് ഒരു ത്രീ ഒക്കെ വൺസ് ഇൻ എ ഇ നമുക്ക് ജീവിക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഹെൽത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് കുറച്ച് കാലത്തേക്ക് മാറി നോക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട ഭീമമായ തുക കൊടുക്കാതെ ഭയങ്കരമായിട്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ്അപ്പ് ചെയ്യാൻ പറ്റും നമുക്ക് പ്രതിരോധം ഈ അസുഖങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ബോഡീനെ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു തീമാണ് തീമാണിത് അതോടൊപ്പം ബോട്ടം മഡ് പാക്ക് ചെയ്തേക്കാണ് അത് ശരിക്കും നമുക്ക് ഇപ്പം ഈ ഒരു വാദ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും അതുപോലെ തന്നെ സ്കിന്നിന്റെ പ്രോബ്ലംസും അതുപോലെ നമുക്ക് തീരെ ഇമ്മ്യൂണിറ്റി ഇല്ലാണ്ടാവുന്നത് ഇങ്ങനെയുള്ള ഫ്ലോറിലൊക്കെ നമ്മൾ ജീവിക്കുന്നതുകൊണ്ടാണ് അപ്പം മഡ് എന്ന് പറയുന്നത് അത്രത്തോളം നമ്മുടെ ശരീരവും ഈ പ്രപഞ്ചവും തമ്മിൽ കൂടി നിൽക്കുന്ന ഒരു സംഭവമാണ് അതുകൊണ്ട് ഇത് സെയിം തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും അസുഖങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും ഇങ്ങനെയുള്ള ഒരു പ്രപഞ്ചത്തിൽ ഒരു ഏരിയയിൽ ജീവിക്കുമ്പോൾ അതുകൊണ്ട് മഡ് ഭയങ്കരമായിട്ട് നമുക്ക് പ്രതിരോധമാണ് സംരക്ഷിക്കുമ്പോൾ ഇത് പ്രത്യേകതയാണ് ഇതിന്റെ റൂമിന്റെ അകത്ത് തന്നെ ഒരു വലിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ തന്നെ ഒരു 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 അതൊക്കെ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ഇതുകൊണ്ട് കിട്ടുന്ന പോസിറ്റീവ് സൈഡ് എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു റൂഫ് വരുന്നത് ഒരു ഗ്രാസ് വെച്ചിട്ടാണ് ഫ്ലോർ വരുന്നത് മഡ് വെച്ചിട്ടാണ് അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഒരു സ്വിമ്മിങ് പൂൾ ഇപ്പൊ നമ്മൾ പറയുമ്പോ തന്നെ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യും എന്താണ് അവിടുത്തെ ഒരു നമ്മുടെ ഒരു ഫീൽ എന്നുള്ളത് ശരീരത്തിന്റെ ഒരു പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ എന്താണോ മനസ്സിൻ്റെ സന്തോഷം അവിടെയാണ് നമുക്ക് ശരീരത്തിൽ അത് കാണിക്കാൻ പറ്റുക അപ്പം ഇങ്ങനെയുള്ള ഇപ്പോൾ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് അതിനുള്ളിൽ തന്നെ ഒരു സ്വിമ്മിംഗ് പൂള് പണ്ടത്തെ നാല് കെട്ടിനൊക്കെ നമുക്ക് മിഡിലാണ് അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലാണ് കിണറ് വരുന്നത് അപ്പം അത്രത്തോളം പ്യുറായിട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ ആ ഒരു ഫീലും മൈൻഡ് കൂളാവാനും നല്ല സ്ലീപ്പ് കിട്ടാനും അതുപോലെ സ്വിമ്മിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു എക്സസൈസാണ് നല്ലൊരു വ്യായാമമാണ് നമ്മുടെ എല്ലാ ജോയിൻസിനും പവർഫുള്ളായിട്ട് നിർത്താൻ പറ്റിയിട്ടുള്ള ഒരു വ്യായാമമാണ് സ്വിമ്മിങ് അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഫാമിലി ആയിട്ട് അവിടെ പോയി ജീവിക്കുമ്പോൾ നമുക്ക് അവിടെ അത്രത്തോളം ഒരു പ്രൈവസി ഫീൽ ചെയ്യും നമുക്ക് അവിടെ എല്ലാരും ഇപ്പൊ ഒരു ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ അവർക്ക് അതിൽ ആ ഒരു സ്വിമ്മിങ് പൂളിൽ കുളിക്കുമ്പോൾ അവരുടെ അറ്റാച്ച്മെന്റ് കൂടാനും മെന്റലി ആൻഡ് ഫിസിക്കലി ഒരു ദാമ്പത്യ ജീവിതത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ബോണ്ട് ഫീൽ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ എത്തിച്ചേരുമ്പോഴാണ് അത് മനസ്സിൻ്റെ വയൽ നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ സാധാരണ എല്ലാരും പറയാറുണ്ട് ഒരു മനുഷ്യന്റെ അൾട്ടിമേറ്റ് ഒന്ന് പവർ മണി സെക്സ് ഇങ്ങനെ പറയാറ് പവർ മീൻസ് ഹെൽത്ത് ഹെൽത്ത് തന്നെയാണ് ഇത് റിലേറ്റഡ് വെൽത്ത് ഈ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഇവിടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ ൊഴാൻ ഒരു ഹ്യൂമൻ ബീങ്ങിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സെക്സ് എന്ന് പറയുന്നത് അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു ഘടകം തന്നെയാണ് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് പണ്ടത്തെ അപേക്ഷിച്ച് അപ്പം നമ്മുടെ ചന്ദനത്തോപ്പിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ നമുക്കൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ആ ഒരു റിലേഷൻ കുറച്ചും കൂടി ഒന്ന് ബോണ്ട് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും പറ്റിയ ഒരു ആണ് നമ്മുടെ ഈ ഒരു ചന്ദനത്തോപ്പ് അവിടെ ആ ഒരു കാമായിട്ടുള്ള ഒരു ഏരിയയും ചന്ദനത്തിൻ്റെ ഒരു ടച്ചും അതുപോലെ തന്നെ ഉള്ളിലുള്ള പൂളും അതുപോലെ മഡിൻ്റെ ഒരു റൂഫും ഇങ്ങനെയുള്ള ഫുഡും ഒക്കെ ആകുമ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു റിലേഷൻ പുതിയ ഒരു ജീവൻ കൊടുക്കാൻ സാധിക്കും ഏതൊരു ഏജിലും അതായത് റീചാർജ് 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 പറഞ്ഞല്ലേ നമ്മുടെ ഒന്ന് ചെയ്തിട്ട് നമ്മളെല്ലാരും ജീവിക്കുന്ന ആഗ്രഹിക്കുന്നവരാണ് അത് ബോഡി ചെയ്യാൻ ഹസ്ബൻഡ് ും വൈഫാണെങ്കിലും എന്തും ഷെയർ ചെയ്യാനും അവിടെ അത് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു പ്രധാന പങ്ക് സെക്സിന് ഉണ്ട് അപ്പൊ എന്തെങ്കിലും പലതരത്തിലും വഴിതിരിച്ചുപോടും വഴിവിട്ടും അപ്പൊ ആയിരത്തി നാനൂറ്റി അറുപത് ചന്ദനമരങ്ങൾ കോമ്പൗണ്ടിൽ എന്താ ഡോക്ടർ ചന്ദനമരങ്ങളെ കുറിച്ച് ഡോക്ടർ കാഴ്ചപ്പാടാ ചന്ദനം എന്ന് പറയുന്ന വൃക്ഷം നമ്മുടെ സസ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൃക്ഷാണ് അതായത് നമുക്ക് ബാക്കിയുള്ള സസ്യങ്ങളെ അപേക്ഷിച്ച് ചന്ദനമരങ്ങളിലുള്ള ഒരു സ്ഥലത്ത് ഓക്സിജൻ കൂടുതലായിരിക്കും അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറ്റി നിർത്താനും ഇപ്പം പൾമനറി ഹെൽത്ത് പ്രോപ്പറായിട്ട് മെയിൻ്റെയിൻ ചെയ്യാൻ സാധിക്കും അതുപോലെ തന്നെ ഒരു കാർഡിയ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വൃക്ഷം കൂടിയാണ് ചന്ദനമതം കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഓക്സിജനേറ്റഡ് ബ്ലഡ് ശ്വസിക്കുമ്പോഴാണ് നമ്മുടെ ബ്രെയിൻ ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ഓർഗൻസ് ഒക്കെ ആണെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കുക അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എയറിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കത് മീൻസ് ഓൾവേസ് ഹെൽത്തി ആയിട്ടിരിക്കാൻ സാധിക്കും അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത പിന്നെ ബാക്കിയുള്ള വൃക്ഷങ്ങളെ വെച്ചിട്ട് നമുക്ക് ചന്ദനത്തിന് അത്രത്തോളം ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു സംഭവമാണ് അത് ഇത്രത്തോളം ക്വാണ്ടിറ്റി ഓഫ് ചന്ദനമരങ്ങൾ അവിടെ ഉണ്ടാവുമ്പോ അല്ലെറലി മനുഷ്യ ശരീരത്തിന് ഇത്ര അളവിൽ ഓക്സിജൻ വേണമെന്നുണ്ട് പക്ഷെ ഇത്തരത്തിലുള്ള മരങ്ങൾ വരുമ്പോൾ എല്ലാവരും കൂടി കഴിഞ്ഞാൽ ഒന്നുമില്ല കൊറോണ ടൈമിലൊക്കെ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിലൊക്കെ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ നമുക്ക് ആ സമയം നമ്മളങ്ങനെയുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്പേസിലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രത്തോളം എഫക്ട് ചെയ്യില്ലായിരുന്നു പ്ലസ് തന്നെയാണ് പിന്നെ അതെ അതെ കാരണം എയർ തന്നെ ആ ഒരു പൊല്യൂട്ടഡ് സംഭവങ്ങളെയൊക്കെ ഡീടോക്സിഫൈ ചെയ്ത് എടുക്കുമായിരുന്നു നമ്മൾ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് സാധിച്ചില്ല നമ്മൾ നമ്മളങ്ങനെയുള്ള ഇടത്തായിരുന്നെങ്കിൽ നമുക്ക് അസുഖങ്ങള് ഈ പറഞ്ഞ പോലത്തെ ആണെങ്കിലും ഇങ്ങനെയുള്ള സ്പ്രെഡ് ചെയ്യുന്ന ഡിസീസ് ആയിരുന്നെങ്കിലും ഒക്കെ നമുക്ക് പ്രതിരോധം കിട്ടുമായിരുന്നു ഡോക്ടർ പിന്നെ ഞങ്ങളിപ്പോ പറഞ്ഞു സാൻഡുഡ് ട്രീസ് അതോടൊപ്പം തന്നെ ഗ്രാസ് റൂഫില് പിന്നെ റൂഫിന്റെ ബോട്ടം നമ്മള് മഡ് പാക്ക് സ്വിമ്മിംഗ് പോള് ഇതൊക്കെ ഒപ്പം തന്നെ ചെയ്ത മറ്റൊരു കാര്യമാണ് ഇവിടെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇവിടെ താമസിക്കാൻ വരുന്നവർക്ക് പണ്ടൊക്കെ ചികിത്സ എന്നൊക്കെ ഇതുമായി കണക്ട് ഡോക്ടർക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് ആയിട്ട് ശരിക്കും ഒരു ആയുർവേദത്തിന്റെ ഒരു സൈഡ് തന്നെയാണ് അത് വരുന്നത് അതിൽ വരുന്നത് ഇപ്പം വാജീകരണ ചികിത്സ രസായന ചികിത്സ കായകൽപ്പ ചികിത്സ ഇതൊക്കെ സ്പെഷ്യലായിട്ട് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് പക്ഷെ ഇതൊക്കെ ഇപ്പം പ്രാക്ടിക്കലി നമുക്ക് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയം നമ്മുടെ ചന്ദനത്തോപ്പിലാണെങ്കിൽ അത് അവിടെയുള്ള ആ ഒരു എക്കോ ഫ്രണ്ട്ലി ആ ഒരു ടൈപ്പ് അപ്പോൾ ഒരു ആണ് ശരിക്കും വേണ്ടത് മഡിലുള്ള ഒരു ഹട്ടിൽ നമ്മളൊരു ഫോർട്ടി ഫൈവ് ഡേയ്സൊക്കെ ജീവിക്കുക അതിനായിട്ട് നമ്മൾ ആയുർവേദ മരുന്നുകൾ അവിടെ തന്നെ ഇടിച്ച് പിഴിഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള മരുന്നുകളും അതുപോലെ തന്നെ അവിടെ പ്രിപ്പയർ ചെയ്ത് ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഭക്ഷണം എല്ലാം വെജിറ്റബിൾസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും പിന്നെ ജലം നമ്മുടെ നാച്ചുറലി വരുന്ന വെള്ളം വേറെ ഒന്നും ചെയ്യണ്ട ആ വെള്ളം അങ്ങനെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റും അപ്പം എന്നിട്ട് നമ്മൾ ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ചികിത്സ ചെയ്യുകയാണ് അവിടെ ആയുർവേദ ചികിത്സയാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് ചെയ്യുന്നത് അതാണ് ശരിക്കും കായകല്പത്തിൽ വരുന്നത് നമ്മുടെ മനസ്സും ശരീരവും കംപ്ലീറ്റ്ലി ഡീറ്റോക്സിഫിക്കേഷൻ വരുകയാണ് മീൻസ് ശുദ്ധ ആവുകയാണ് ബ്ലഡ് അടക്കം ഡോക്ടർ പറഞ്ഞതിന് നാല്പത്തഞ്ച് ദിവസം ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു ഒരു വയസ്സൊക്കെ റിവേഴ്സ് തിരിച്ചു പോകും പിന്നെ ഏജിങ് ആയിട്ടുള്ള എഫക്റ്റ് കിട്ടും ശരിക്കും നമുക്ക് നമുക്ക് അസുഖങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കും നമ്മൾ എത്ര ഏജ് ഉള്ളവരാണെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവില്ല പണ്ടുള്ളവർ അങ്ങനെയല്ലേ അവർക്ക് അസുഖങ്ങൾ കുറവാണ് മരണം എന്ന് പറയുന്നത് വാർദ്ധക്യത്തിൽ വരുന്നത് മാത്രമാണ് ഇപ്പൊ അങ്ങനെയല്ലല്ലോ കാർഡിയാക് പ്രോബ്ലംസ് ഒക്കെ എത്ര അതെ അതെ ഡോക്ടർ ഒപ്പം തന്നെ ഓർഗാനിക്ല്ലേ അപ്പൊ ഞാൻ ഡോക്ടർ പറയാൻ വിട്ട ഒരു കാര്യമാണ് ഞങ്ങൾ ഇത് ഈ പ്രോപ്പർട്ടി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഏഴ് ഏക്കർ സ്ഥലം എടുത്തിട്ടുണ്ട് ഇപ്പൊ അവിടെ ചെയ്യാൻ പോണെന്ന് വെച്ചുകഴിഞ്ഞാൽ അവിടെക്ക് ആവശ്യമുള്ള പച്ചക്കറി ഫ്രൂട്ട്സ് കോഴിമുട്ട ആട് ആട്ടിൻപാലിന് ശുദ്ധമായ ആട്ടിമ്പാലിന് ആട് പോത്ത് പിന്നെ പശുവിന് നല്ല പശുവിന്റെ പശു അങ്ങനെ തികച്ചും അവിടേക്ക് എന്തൊക്കെ ഫുഡ് വേണം അതെല്ലാം ഞങ്ങൾ തന്നെ അവിടെ ഉണ്ടാക്കണം അതും കൂടെ ഫീൽ നമുക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് കിട്ടുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും മീറ്റും ഒക്കെ എന്താ പറയുക പെസ്റ്റിസൈഡ്സ് ഉള്ളതാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എന്താണെങ്കിലും കാരണം എത്ര ഓർഗാനിക്കാന്ന് പറഞ്ഞാലും നമുക്ക് പ്യുവർ ആയിട്ടുള്ള സംഭവം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അവിടെ നിന്ന് നട്ടു വളർത്തുന്നതാണെങ്കിൽ ഒന്നുമില്ല നമ്മുടെ ശരീരത്തിൽ നമുക്ക് അങ്ങനെ തന്നെ പറിച്ചു കഴിക്കാൻ പറ്റുന്നതാണ് അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആണ് എല്ലാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെ പോയി കുറച്ച് നാള് ജീവിച്ചാലോ നമ്മുടെ ശരീരവും മനസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ എന്ന് തോന്നുന്ന ഒരു ഫീല് അതായത് അവിടെ താമസിച്ച് തിരിച്ചു വരുമ്പോൾ ശരീരം ഒരു പളുങ്ക് പോലെ

സ്പാ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ബോഡിയുടെ ഒരു എന്താ പറയുക ഹെഡ് ടു ടോ വരുന്ന ഒരു വരുന്നൊരു ആണ് അതിൽ തന്നെ മസാജ് അപ്പം അതുപോലെയുള്ള എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ ആയുർവേദിക് ഹെർബൽ ഓയിൽ വെച്ചിട്ടുള്ള മസാജ് അപ്പം ഹെഡ് ടു ടോ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഓരോ ഓർഗൻസ് ഇപ്പോൾ കണ്ണിനാണെങ്കിലുള്ള ട്രീറ്റ്മെൻറ് ഉണ്ട് ചെവിയുടെ ആണെങ്കിൽ ധൂപനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ശിരോധാര വരുന്നുണ്ട് നമുക്ക് അതൊക്കെ നമുക്ക് മനസ്സും ശരീരവും ഫ്രഷ് ആവാനും നല്ല ഉറക്കം കിട്ടാനും ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ മാറ്റി നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ് ാണ് അതുപോലെ തന്നെ ഇപ്പം ജോയിൻ കെയർ അല്ലെങ്കിൽ ബോഡിയിലുള്ള ഇൻഫ്ലമേഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെ ഫുൾ ബോഡിയും മസാജ് സ്പാ വരുന്നത് വളരെയധികം നല്ലതാണ് അതിൻ്റെ ശേഷം നമ്മളിങ്ങനെയുള്ളൊരു പൂളിലൊക്കെ കുളിച്ച് വരുമ്പോഴേക്കും നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രഷ് അപ്പാകും ഈ ചന്ദനം കൊണ്ടുള്ള തെറാപ്പി റി എഫക്ട് കൂടെ ഉണ്ട് ചന്ദനത്തിന് അതുപോലെ തന്നെ സ്കിന്നിന് നല്ല കളർ കിട്ടാനും സ്കിന്നിന്റെ അസുഖങ്ങളെയൊക്കെ മാറ്റി നിർത്താനും പിച്ചിങ് ആണെങ്കിലും എന്തെങ്കിലും അലർജിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ചന്ദനം എന്ന് പറയുന്ന മരം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് അതിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് അതും ഒരു വലിയ കാര്യം തന്നെ ഓക്കെ അപ്പൊ നമ്മൾ ഈ തിരക്കുന്ന ജീവിതത്തിനിടയിൽ എല്ലാവരും ഓട്ടത്തിനിടയിലാണ് ഓടിക്കൊണ്ടേ പക്ഷെ ഒരു ദിവസം ഓട്ടം നിർത്തേണ്ടി വരും അന്ന് നിർത്തേണ്ടി വരുമ്പോൾ ഒരു രോഗിയായിട്ട് ബെഡിൽ കിടക്കാതിരിക്കണമെങ്കിൽ വർഷത്തിൽ നാല്പത്തി ദിവസെങ്കിലും ഈ ഇതേപോലുള്ള അറ്റ്മോസ്ഫിയറിൽ ജീവിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്കും ആ യൗവനം കാത്തു സൂക്ഷിക്കാൻ പറ്റും പിന്നെ ഉറപ്പായിട്ടും കാരണം എന്താണെന്ന് വെച്ചാൽ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റില്ല വെൽത്ത് ഉണ്ടാക്കാൻ പറ്റില്ല അപ്പം ഹെൽത്താണ് നമ്മുടെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ മാറി നിൽക്കാം കാരണം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തില് നമുക്ക് വൺ മന്ത് നമുക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഒരു ഇങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലേക്ക് മാറുന്നത് എന്തുകൊണ്ടും വളരെയധികം ഉത്തമമാണ് അപ്പം ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ് അപ്പം നിങ്ങൾക്കും അത് ഫീൽ ചെയ്യാനായിട്ട് ഈ ഒരു തീമിലേക്ക് വരാം തീർച്ചയായും അപ്പൊ ഞങ്ങളുടെ ഉദ്ഘാടനം ചെയ്യുന്നവര് മുതൽ സ്റ്റാർട്ട് ചെയ്യണം മുപ്പത്തിരണ്ട് റിസോർട്ടാണ് ആദ്യം ഉദ്ഘാടനം ഡിസംബർ തേർട്ടി ഫസ്റ്റ് അപ്പൊ ഡോക്ടറുടെ സേവനം ഞങ്ങളവിടെ പ്രതീക്ഷിക്കാൻ ഉറപ്പായിട്ടും നിങ്ങളോടൊപ്പം ഓക്കെ അപ്പൊ ഇവിടെ നമുക്ക് പാർക്കിനെ ചന്ദനത്തോക്കുള്ള വിശേഷമായിട്ട് നമ്മൾ കൂടെ ഉണ്ടായിരുന്നത് എറണാകുളം പാലാരിവട്ടം ഡോക്ടർ നിമിഷ ഹോസ്പിറ്റലിലെ എം ഡി ഡോക്ടർ നിമിഷ തന്നെയായിരുന്നു ഒരുപാട് സന്തോഷം താങ്ക് യു താങ്ക് യു നമസ്കാരം